പ്രിയപ്പെട്ടവരെ, ഇന്ന് ice cream കളിയാണ് പരിചയപ്പെടുത്തുന്നത്. ടർക്കൈസ് എന്ന് പറയും. ഇത് അവരുടെ ബോർഡ് കാണാം, "We do not sell ice cream, we sell happiness." കാരണം ഇത് ഒരു ice cream കളിയാണ്. ഐസ്ക്രീമിൻ്റെ വിലയേക്കാൾ കൂടുതൽ വില ഈടാക്കിക്കൊണ്ടാണ് ഈ ഒരു ഗെയിം ഉള്ളത്. ഇത് മറ്റെവിടെയുമല്ല, കോഴിക്കോട് നമ്മുടെ ഫോക്കസ് മാളിൽ മൂന്നാമത്തെ ഫ്ലോറിലാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമാണ് ഈ കളി. ഒരു ഉത്തരേന്ത്യക്കാരനാണ് ഈ ice cream വിൽപ്പനക്കാരൻ. ചെറിയ ഒരു 50 രൂപയ്ക്കൊക്കെയുള്ള ഐസ്ക്രീമാണ്, അതിൻ്റെ വില 100 രൂപയാണ്. പക്ഷേ കുട്ടികൾക്ക് ഭയങ്കര ഹരമാണിത് കളിക്കാൻ വേണ്ടി. അതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. കണ്ടില്ലേ, ഇയാളിങ്ങനെ ice cream എടുത്തിട്ട് കുട്ടികൾ കൊടുക്കാൻ ശ്രമിക്കുക. അത് പിടിച്ചെടുക്കണം. പിടിച്ചെടുത്താൽ പൈസയൊന്നും വാങ്ങണ്ട, കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അത് പിടിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ചിലരൊക്കെ പിടിച്ചെടുക്കും. ഇതിങ്ങനെ അയാളൊരു കോലിൽ ice cream ആക്കിയിട്ട് പിന്നെ അതിൻ്റെ കപ്പും കൊടുത്തിട്ട് കയ്യിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റാത്ത രൂപത്തിൽ പലതവണ കളിപ്പിക്കും. ചെറിയ മക്കൾക്ക് ഭയങ്കര രസമാണ്. അപ്പോൾ ഇത് കോഴിക്കോട്, ഞാൻ പറഞ്ഞു, പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റുള്ള ഫോക്കസ് മാളിനുള്ളിലേക്ക് കയറിയിട്ട് അതിൻ്റെ തേർഡ് ഫ്ലോറിലെത്തണം. അവരതുകൊണ്ട് അതിൻ്റെ ബോർഡ് അങ്ങനെ വെച്ചത്. അവർ ice cream അല്ല വിൽക്കുന്നത്, "We sell happiness" എന്നാണ് പറയുന്നത്. അതൊരു ഐസ്ക്രീമിൻ്റെ വില കണക്കാക്കിയിട്ടല്ല കുട്ടികളൊന്നും കളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കളി ഇങ്ങനെ തുടരുന്നത് കാണാം. ഇയാൾ നല്ല മ്യൂസിക്കൊക്കെ ഇട്ടുകൊണ്ടാണ്, ഭയങ്കര വേഗതയാണ് ഇയാളുടെ ഒരു പ്രത്യേകത. എല്ലാം സ്പീഡിൽ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പിടിച്ചെടുക്കാൻ കഴിയില്ല, പ്രത്യേകിച്ച് കുട്ടികളായതുകൊണ്ട്. വലിയ ഒരു ആ ചട്ടുകം പോലത്തെ സാധനത്തിൽ വലിയ ഒന്നിച്ച് ice cream എടുത്ത് ആദ്യം കൊടുക്കും, പേടിച്ചു പോകും കുട്ടികളൊക്കെ. കണ്ടില്ലേ അയാളുടെ കൈവേഗത കണ്ടോ? ഒരു മാസ്മരികമായ പ്രവൃത്തിയാണ് അയാൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീരെ പിടിച്ചെടുക്കാൻ പറ്റൂല. അപ്പോൾ ഈ കളികൾ കുട്ടികൾക്ക് രസകരമായത് കൊണ്ടാണ് എല്ലാവരും അതിലേക്ക് പോകുന്നത്. ഒരുപാട് കാണികളുണ്ടാവും ഇത് കാണാൻ വേണ്ടി. കാണികൾക്കും ഭയങ്കര രസമാണ്. വശങ്ങളിലൊക്കെ കാണികളിങ്ങനെ നിരന്ന് നിൽക്കും. അപ്പോൾ ഇയാളിങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ ഒരു രസമാണ്. ഇപ്പം നോക്കൂ, ഇതുവരെ ആ കുട്ടിക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. കുറച്ചുകൂടി മുതിർന്ന കുട്ടിയായിട്ട് പോലും ആ കുട്ടിക്കത് പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അയാൾ അത്രയും വേഗത, അയാളുടെ ഓരോ ആക്ഷൻസും കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ഇങ്ങനെ അവിടെ കാത്തു നിൽക്കുന്നത്. ഭയങ്കര ആക്ഷനാണ്, ice cream എടുക്കുന്നതും ഒക്കെ വലിയ ആക്ഷനാണ്. എന്തായാലും ഈ കാഴ്ച കണ്ട എല്ലാവർക്കും വളരെ നന്ദി. Thank you.